Hello guys, good morning. We are love 2.0 പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life ആവാം അല്ലേ? വേറൊന്നും അല്ല കേട്ടോ, ഇന്ന് ഞാനും ജാനിക്കുട്ടിയും മാത്രമേ വീട്ടിലുള്ളൂ. അമ്മ കോട്ടയത്തൊരു കല്യാണം ഉണ്ട് കേട്ടോ അമ്മയ്ക്ക്. അപ്പോൾ അമ്മ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാനിവിടെയൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കർട്ടനൊക്കെ ഇട്ടിട്ടുണ്ട്. മേളിൽ കൂടെ ഞാനൊരു തുണി ഇട്ടേക്കുന്നത്. ഉള്ളിലോട്ട് ഭയങ്കരമായിട്ട് വെട്ടം അടിച്ച് കയറും കേട്ടോ. അപ്പം ഉറക്കമൊക്കെ നഷ്ടപ്പെടുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ടേക്കുന്നത്. അപ്പോൾ അധികം വൈകിക്കേണ്ട, നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം.
രാവിലെ തന്നെ അമ്മ ഓടിപ്പോകുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്ക് ലേറ്റായി ഓൾറെഡി. അമ്മ ഇറങ്ങിയപ്പോൾ തന്നെ ലേറ്റായി. അപ്പോൾ ബസ് പോയാലോ എന്ന് പേടിച്ച് ആൾ ഓടുകയാണ്. നല്ല മഴയായിരുന്നു കേട്ടോ, രാത്രിയിലൊക്കെ നല്ല മഴയായിരുന്നു. നോക്കി ആകാശം കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ നേരിട്ട് കാണുമ്പോൾ വേറെ മാതിരിയുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളി. ക്യാമറ കൂടെ കാണുമ്പോൾ വേറെ മാതിരി, നേരിട്ട് കാണുമ്പോൾ വേറെ മാതിരി. കൊള്ളാം. നല്ല മഴയായിരുന്നു, നല്ല മഴയായിരുന്നു കേട്ടോ. ജാനിക്കുട്ടിക്ക് വയ്യാത്തതുകൊണ്ട് തന്നെ ഉറക്കമൊന്നും റെഡിയായിട്ടില്ല. ജാനിക്കുട്ടി രാത്രിയൊക്കെ ഇങ്ങനെ ഞെട്ടി ഞെട്ടി കരയായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം കൂടെ അവളുടെ കൂടെ ഒന്ന് പോയി കിടക്കട്ടെ. ഇപ്പോൾ സമയം 6:05 ഉള്ളൂ. കുറച്ച് നേരം കൂടെ പോയി കിടന്ന് ഉറങ്ങിയിട്ട് വരാം. കല്യാണിക്കുട്ടിയുടെ സൗണ്ട് കേട്ടിട്ടോ. അപ്പോൾ കല്യാണിക്കുട്ടീനെ നോക്കാൻ വേണ്ടി ഇറങ്ങാൻ വേണ്ടി പോവാണ്. അവർ സ്കൂളിൽ പോകാൻ വേണ്ടി നിൽക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. എന്താ കല്യാണിക്കുട്ടി? അവൾ സ്കൂളിൽ പോകാൻ വേണ്ടി ഒരുങ്ങി. രാവിലെ തന്നെ വെയിലൊക്കെ വരുന്നുണ്ടല്ലോ. എത്ര നേരത്തേക്കാണോ എന്തോ, നല്ല വെയിൽ വരുന്നുണ്ട് കേട്ടോ. കല്യാണിയോ? കല്യാണി അമ്മൂനെ വിളിച്ചില്ല. കല്യാണിയേ, കല്യാണി സ്കൂളിൽ പോവാ. ബാ, ബ്രഷൊക്കെ ചെയ്തിട്ട് വരാം ബാ. ഒരാളെ ഞാൻ ബ്രഷ് ചെയ്യാൻ വേണ്ടി ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. ആൾ ബ്രഷ് ചെയ്തോണ്ടിരിക്കുകയാണ്. അല്ലേ അച്ഛാ? ഇത് അവിടെയാണ് തുപ്പിയത്. ഗുഡ് ഗേൾ ആണല്ലോ. അത് ചെരുപ്പൊന്നും ഇടാൻ.
ജാനിക്കുട്ടിക്ക് രാവിലെ തന്നെ എണീക്കുമ്പോഴേ ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ പാല് മസ്റ്റാണ് കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ അതൊന്ന് മാറ്റി മാറ്റി വരുന്നുണ്ട്. പാല് കുറച്ച് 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 വരിക കേട്ടോ. കാര്യം ആളിപ്പോഴും നിപ്പിൾ കുപ്പിക്കകത്തൊക്കെയാണ് പാല് കുടിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചേഞ്ച് ആക്കണമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പാല് കൂടി ഭയങ്കരമായിട്ട് കുറച്ച് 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 വരുവാണേ. ആളെന്തായാലും ഉച്ചയ്ക്കും വൈകിട്ടും കഴിക്കും. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ തന്നെ ആൾക്ക് എന്തെങ്കിലും ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു. പാല് കൂടി നമ്മൾ കുറച്ച് വരുമ്പോൾ അവർക്ക് നല്ല വിശപ്പായിരിക്കും അല്ലേ? അപ്പോൾ ഈ ഒരു 2 ദിവസമായിട്ട് ആളും അങ്ങനെ കാണിച്ച് തുടങ്ങിയിട്ടുണ്ട്, ആൾക്ക് നല്ല വിശപ്പാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏത്തപ്പഴം നെയ്യിലിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ എണീറ്റപ്പോൾ തന്നെ എന്നോട് ചോദിച്ചായിരുന്നു ഏത്തയ്ക്ക കണ്ടിട്ട് അമ്മ എനിക്കത് നെയ്യിലിട്ട് തരുമോന്ന്. അപ്പം ഞാനതൊക്കെ ചെയ്യാണ് കേട്ടോ. അമ്മ ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് എന്റെ മുഖമൊന്നും വലിയ തെളിച്ചമൊന്നുമില്ല. കാര്യം എനിക്കിഷ്ടമല്ല കേട്ടോ. വീട്ടിലെല്ലാവരും ഉള്ളതാണ് എനിക്കിഷ്ടം. അങ്ങനെ ഒറ്റയ്ക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പോണൊക്കെ എനിക്ക് ഫീൽ ആവാറുണ്ട്. നമ്മളതങ്ങനെ നിന്നത് കൊണ്ടായിരിക്കും കേട്ടോ, എല്ലാവരുമായിട്ട് എപ്പോഴും ഉള്ളത് കൊണ്ടായിരിക്കാം അങ്ങനെ ഒരു ഫീലിങ്സ് ഒക്കെ കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ഇട്ട് നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാറുണ്ടോ? നല്ലതാണ് കേട്ടോ നെയ്യൊക്കെ ഇട്ടിട്ട്. ചിലവർ ഇതിന്റെ മേളിൽ പഞ്ചസാരയൊക്കെ തൂവുന്നൊക്കെ കാണാം. അതെനിക്ക് വലിയ താല്പര്യം കേട്ടോ. ഷുഗർ എനിക്ക് പൊതുവേ ഭയങ്കര ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് അത് ഇടാറില്ലേ.
ഹലോ, ഒരാൾ ക്ഷമയോട് കൂടി വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ ഫുഡിന് വേണ്ടിയിട്ട്. വിശക്കുന്നുണ്ടോടാ? എന്തോരം വിശക്കുന്നുണ്ട്?
മതന്.
ഏ, നടന്ന് വിശക്കുന്നുണ്ടോ?
മതന്. മതന്.
മറന്നോ? എന്തോരം വിശക്കുന്നുണ്ട് മറന്നുപോയോ?
മതന്.
മരുന്ന് കുടിക്കാനാ? ഓ, ആൾക്ക് ഇന്നലെ നല്ല ജലദോഷമൊക്കെ ആയിരുന്നു. അപ്പൊ ഇപ്പൊ ചെറിയൊരു ചുമയൊക്കെ ഉണ്ട്. പക്ഷെ ഇന്നലെ മരുന്ന് കുടിച്ച് ജലദോഷമൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ മരുന്ന് വേണമെന്ന് രാവിലെ തൊട്ട് പറയുന്നത്. ആ, ജലദോഷം ഉണ്ടോ? അമ്മ വിചാരിച്ചു പോയിന്ന്. അപ്പം കാപ്പി കുടിച്ചിട്ട് നമുക്ക് മരുന്ന് കുടിക്കാം. Okay, set?
Okay.
Okay.
Bye.
Night ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എണീറ്റ് അന്നേരം ഞാൻ കുക്കറിനകത്ത് അരി ഇട്ടിട്ടുണ്ടായിരുന്നു. അമ്മ അരി എടുത്ത് വെച്ചിട്ടാണ് പോയത്. അപ്പോൾ അത് ഞാൻ വെച്ചു. സാധാരണ ഞാൻ നമ്മുടെ ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ ഇടാറുള്ളത്. അപ്പോൾ അതിൽ തന്നെ വെച്ചിട്ട് 2 ചപ്പാത്തി ഉണ്ടാക്കി. ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ കറി കഴിക്കാമെന്നൊക്കെ ഓർത്തെടുത്തപ്പോൾ എനിക്ക് വലിയൊരു ഇഷ്ടമൊന്നും തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ ചിക്കൻ കറിയൊക്കെ മാറ്റി വെച്ചിട്ട് ചപ്പാത്തി രണ്ടെണ്ണം പെട്ടെന്ന് വാരി കഴിക്കാം കേട്ടോ. കാര്യം ജാനിക്കുട്ടിക്ക് 2 ദിവസമായിട്ട് പനി ആയതുകൊണ്ട് ആൾക്കാകെ ക്ഷീണമാണ്. അപ്പോൾ വാരിത്തരുമോ വാരിത്തരുമോ എന്ന് വെച്ചാൽ കുറേ നേരമായിട്ട് ഇരിക്കുന്നത്. അല്ലെങ്കിൽ ഫുഡൊക്കെ കൊടുത്ത് ആൾ തന്നെയാണ് കഴിക്കാറുള്ളത്. നമ്മളെ അങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കാത്ത കൊച്ചല്ലേ, അവൾക്ക് വയ്യാഞ്ഞിട്ടല്ലേ എന്ന് വിചാരിച്ച് ഞാൻ പെട്ടെന്ന് തന്നെ വാരി കഴിച്ചിട്ട് അവൾക്ക് കൊടുക്കാനായിട്ടുള്ള സെറ്റപ്പ് നോക്കുകയാണ്. അവൾ കഴിക്കുമ്പോഴേ കഴിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിഞ്ഞ് എൻ്റെ നെക്സ്റ്റ് പരിപാടി ആൾക്ക് മരുന്ന് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. പാരസെറ്റാമോൾ സിറപ്പാണ്. അമ്മ നൈറ്റ് തന്നെ മേടിച്ചുകൊണ്ട് വെച്ചു കേട്ടോ. കാര്യം അവൾക്ക് നല്ല വയ്യാഴികയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അമ്മ രാത്രിയിൽ തലേന്ന് രാത്രിയിൽ തന്നെ മരുന്നും കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വെച്ച്. ഇന്ന് പാത്രമൊക്കെ കഴുകാൻ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാര്യം ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് വലിയ പാത്രങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ജാനിക്കുട്ടിക്ക് പനി ആയതുകൊണ്ട് തന്നെ അമ്മ എല്ലാ കാര്യവും പണിയെല്ലാം ഒതുക്കി വെച്ചിട്ടാണ് പോയത്. എനിക്കൊന്നും ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പനി വരുമ്പോൾ കുഞ്ഞുങ്ങൾ പൊതുവെ ഇച്ചിരി വാശി കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. ജാനിക്കുട്ടി അങ്ങനൊന്നുമല്ല, കുറേയൊക്കെ അവൾ അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷെ അവൾക്ക് വയ്യാഴിക വന്നു കഴിയുമ്പോൾ നമ്മളുടെ പുറകെ ഇങ്ങനെ നമ്മുടെ വാലേ വാലേ ഇങ്ങനെ നടക്കും. പണ്ടുള്ളവർ പറയില്ലേ, സാരിത്തുമ്പേന്ന് എൻ്റെ കുട്ടി മാറാറില്ല എന്ന്. ആ ഒരു സെറ്റപ്പാണ് കേട്ടോ. ഭയങ്കര സ്നേഹവും സങ്കടവും ഒക്കെ ആട്ടോ. ആ ടൈമിൽ വഴക്കൊന്നും പറയാണ്ട് നമ്മളിങ്ങനെ കെയർ ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ ആൾ പുറകീന്ന് മാറില്ലേ. ജാനി വന്നടാ, തലമുടിയൊക്കെ ചീവിച്ച് ഓടി വാ. ആ, ഇപ്രാവശ്യം തൃശ്ശൂർ വീട്ടിൽ നിന്ന് വന്നപ്പോൾ എനിക്കിട്ട് മുട്ടനൊരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ 2 സാധനം എടുക്കാനായിട്ട് മറന്നുപോയി. അതാണ് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട സാധനമാണ്. ഒന്ന് ജാനിക്കുട്ടിയുടെ ചീപ്പ്, 2 എൻ്റെ ചീപ്പ് കേട്ടോ.
ഇത് രണ്ടും എടുത്ത് വെച്ച് ആ കട്ടിലേ വെച്ചിട്ട് പോകുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. രണ്ടുപേരും ചീപ്പ് എടുത്തില്ലാത്തതുകൊണ്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് എനിക്ക്. കാര്യം എനിക്ക് എൻ്റെ ചീപ്പ് തന്നെ വേണം കേട്ടോ, എന്നാലേ എൻ്റെ മുടിക്ക് ആ ഒരു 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 രസമുള്ളൂ എന്ന് എനിക്ക് തോന്നാറുണ്ട് ചീവി ഇട്ട് കഴിഞ്ഞാൽ. അതുപോലെ ജാനിക്കുട്ടിക്ക് അവളുടെ ചീപ്പുണ്ട്. പക്ഷേ ഇപ്പം ഞങ്ങൾ യൂസ് ചെയ്യുന്നത് അമ്മയും പപ്പായും ഒക്കെ യൂസ് ചെയ്യുന്ന ചീപ്പാണ് കേട്ടോ. രാവിലെ എണീറ്റ് കഴിഞ്ഞ് തന്നെ ഞാൻ എപ്പോഴും പറയുന്ന കണക്ക് തന്നെ അവളെ പല്ലൊക്കെ തേപ്പിച്ച് ഫുഡൊക്കെ കൊടുത്ത് മുടിയെല്ലാം കെട്ടി നല്ല സുന്ദരിയാക്കി അവളുടെ പൗഡറും ക്രീമും എല്ലാം തീർന്നിരിക്കുക കേട്ടോ. ഇതിന് അതെല്ലാം മേടിക്കണം. അപ്പം നമുക്ക് ഇടുന്നത് തന്നെ ഇട്ട് കൊടുത്തു. അങ്ങനെ സാധാരണ ഇടില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ അങ്ങ് ചെറുതായിട്ട് അങ്ങ് ഇട്ട് കൊടുത്തതാണ്. മുഖമൊക്കെ നല്ല ക്ലീനായിട്ട് ഇരുന്നോട്ടേന്ന്. എന്നിട്ട് ആളെല്ലാവരും ഒന്ന് മുടിയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിച്ച് ആളത് അവിടെ നിന്ന് പോയി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ മുടിയൊക്കെ കെട്ടാന്നൊക്കെ വിചാരിച്ചിറങ്ങി കേട്ടോ. ഇന്ന് നല്ലൊരു കാലാവസ്ഥയായിരുന്നു. രാവിലെ നല്ല കാറ്റും നല്ല തണുപ്പും ഒക്കെ ഉണ്ടായിരുന്നേ. പക്ഷെ ഒന്നും അങ്ങ് ആസ്വദിക്കാൻ പറ്റുന്നില്ല കേട്ടോ. കാര്യം വിച്ചു ഇല്ലാത്തതുകൊണ്ടാണ്. നമ്മളൊട്ടും പ്ലാൻ ചെയ്ത് വന്നതല്ലല്ലോ, വിച്ചു തിരിച്ചു പോകും എന്നുള്ളത് ഒട്ടും പ്ലാൻ ചെയ്ത് വന്നതല്ലാത്തതുകൊണ്ട് തന്നെ വിച്ചു പോയതുകൊണ്ട് ഭയങ്കര ഒരു ശോകമാണ് കേട്ടോ. ആളെന്തായാലും ഉടനെ തന്നെ വരും കേട്ടോ. ഒരു അത്യാവശ്യ കാര്യം, നല്ലൊരു കാര്യം. എൻ്റെ റൂം ഒരു അങ്കക്കളം ഉണക്ക ഗൈസ് കിടക്കുന്നത് നോക്കി വിരിച്ചിട്ടൊന്നുമില്ല കേട്ടോ. രാവിലെ ദേ ഇത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഇത് എന്തിനു വേണ്ടി വെച്ചേക്കുന്നതെന്നുള്ളത്. ഇന്നലെ വൈകിട്ട് കഴിച്ച പഴത്തൊലിയൊക്കെ ഇരിപ്പുണ്ട്. രാത്രി നന്നായിട്ട് വിശന്നു, പഴമൊക്കെ എടുത്ത് കഴിച്ചു കേട്ടോ. വൈകിട്ട് ഫുഡ് കഴിക്കാണ്ടാണ് കിടന്നത്. നമുക്കിവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കാം അല്ലേ. ഇനി ഇച്ചിരി വെയിലൊക്കെ ഉള്ളത് കൊണ്ട് വിൻഡോ ഒക്കെ ഒന്ന് ഓപ്പൺ ആക്കി ഇടാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. കർട്ടൻസൊക്കെ മാറ്റിയിട്ട് വിൻഡോ ഓപ്പൺ ആക്കുവാണെങ്കിൽ നല്ലൊരു ഫ്രഷ് എയറും കാറ്റും ഒക്കെ ഉള്ളിലോട്ട് അടിച്ച് കയറുന്നുണ്ട് കേട്ടോ. ജാനിക്കുട്ടിക്ക് കിടക്ക് ഉമ്പുള്ളുന്ന സ്വഭാവമൊന്നും ഇല്ലേ, പക്ഷേ ഈ ഒരു 2 ദിവസമായിട്ട് ആൾക്ക് ചെറുതായിട്ട് വയ്യാത്തോണ്ടാണോ എന്നറിയുന്നില്ല, രാത്രി യൂറിനൊക്കെ ഇച്ചിരി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്മെല്ലൊക്കെ പോട്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തതാണ് കേട്ടോ. രാത്രി 2-3 പ്രാവശ്യം എണീപ്പിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എന്ത് പറ്റിയെന്ന് അറിയില്ല കേട്ടോ. പിന്നെ അവിടെയൊക്കെ ഒന്ന് ഞാൻ ക്ലീൻ ചെയ്തു. മൊത്തം അലങ്കോലപ്പെട്ട് കിടക്കുമായിരുന്നേ.
കായൽ തിരകൾ തുടിക്കുന്നു തകതിനി അമ്പിളി കുഞ്ഞൻ വെള്ളം കരിക്കുന്നു കുട്ടനാടൻ പുഞ്ചയിൽ കുട്ടിവെള്ളം
കൊയ് ആർക്കാ പാട്ട് പാടി കൊടുക്കുന്നത്? എനിക്കാണോ ഫാമിലി മെമ്പേഴ്സിനാണോ
പാട്ടുന്നു പാട്ടിട്ട്.
അതോ ജാനിക്കുട്ടിക്കോ?
ഞാൻ ചൂനയ്ക്ക് പാടിയതാ, നെക്കിക്ക് പാടിയതാ.
ചൂനതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. വായിൽ വെക്കില്ലേ അത്? പെൻസിൽ വായിൽ വെക്കില്ലേ? എന്ത് പരിപാടി ഇവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നുണ്ട്.
എന്തോ പരിപാടി
ഫുഡൊക്കെ കഴിച്ചു അങ്ങനെ ഇരിക്കുന്നു, വർത്താനൊക്കെ പറഞ്ഞിരിക്കുന്നു.
ആണോ? എന്നാ.
ആരോടാ?
ഇവിടെ ഒരു ജാതിക്കായ വീണ ആ ചേട്ടൻ പറക്കുമ്പോ ഞാൻ ഇട്ട് കൊടുത്തത്, ആള് കണ്ടില്ല.
ആ
പിന്നെ എന്ത് പറയണു?
കപ്പിയോ കുടിച്ചല്ലോ അല്ലേ? എന്ത് പറയാൻ.
ഓ, ചായ കുടിച്ചു. വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. വീഡിയോ ഇടാനായിട്ടുള്ള പരിപാടിയിലാണ്.
ഓക്കെ, എന്നാ നടക്കട്ടെ, പരിപാടീസ് നടക്കട്ടെ.
ഞാൻ കഴിഞ്ഞ വൈൻഡപ്പിൽ ഞാൻ അവരെ പേടിപ്പിച്ച് നിർത്തിയേക്കായിരുന്നു.
ആ
ആ അതായത് ലാസ്റ്റ് വൈൻഡപ്പിൽ ഞാൻ സിനിമയ്ക്ക് അങ്ങോട്ട് പോയിട്ട്
ആ പുറകിലാരാ എന്നോട് പേഴ്സണലി മെസ്സേജ് അയച്ചേട്ടാ രണ്ടുമൂന്ന് പേര്. അമ്മു അത് ശരിക്കും എന്തായിരുന്നു വിഷ്ണുവിനോട് ചോദിച്ചോ എന്നൊക്കെ ചോദിച്ചു ഒരു ചേച്ചി അയച്ചു. പിന്നെ ഒരാളെ വിഷ്ണു പേടിപ്പിച്ച് കളഞ്ഞു, എന്തായിരുന്നു സംഭവം എന്ന് ചോദിച്ചോണ്ട് അയച്ചു. കുറെ പേര് പേഴ്സണൽ മെസ്സേജ് അയച്ചു.
ജീവനോടെ ഉണ്ട്, ജീവനോടെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
ജീവനുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഇന്നത്തെ വീഡിയോയിൽ കാണാം.
ഓക്കെ ശരി എന്നാ.
ശരി, ആ ശരി.
ഓക്കെ എന്നാ. ടോം കാണുകയാണോ? ഇന്നത്തെ പഠിത്തം കഴിഞ്ഞോ? കൊച്ചു പഠിക്കുമായിരുന്നു കേട്ടോ. പഠിത്തമൊക്കെ കഴിഞ്ഞ് പേപ്പറും പേനയൊക്കെ മാറ്റി വെച്ചു. കുറച്ച് നേരം എന്നോട് ഫോൺ കണ്ടോട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ കുറച്ച് നേരം കണ്ടോ, ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ട് ഭയങ്കര ഒരു മുഷിച്ചിലാണ് കേട്ടോ. കുറച്ച് നേരം കണ്ടോളാൻ പറഞ്ഞു. ആൾ ഫോണൊക്കെ കാണുകയാണ്. അപ്പം എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, അമ്മേ എനിക്ക് എന്തെങ്കിലും പാപ്പം തരുമോന്ന്. എന്ത് പാപ്പാ വേണ്ടേ? കടലയോ? ആ ഓക്കെ. ജാനിക്കുട്ടിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ അതെ കപ്പലണ്ടി, കടലാന്ന് നമ്മളിവിടെ പറയും കേട്ടോ. അപ്പോൾ ജാനിക്കുട്ടിക്ക് അത് കഴിക്കാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഒരു പ്രാവശ്യം പപ്പായോട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ കടല ഇഷ്ടമാണ്. പിന്നെ പപ്പ വരുമ്പോഴൊക്കെ അതേ കടലയായിട്ടാണ് വരുന്നത്. എല്ലാ ദിവസവും കടലയും കൊണ്ട് വരും കേട്ടോ. ഞാൻ ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് ആൾക്ക് കൊടുത്ത് ആൾ നല്ല കുശാലായിട്ട് തിന്നോളൂ കേട്ടോ. ഒരെണ്ണം പോലും കളയത്തില്ലേ. അവൾക്ക് അങ്ങനെ എല്ലാ ഫുഡൊന്നും അങ്ങനെ വലിയ ഇഷ്ടമുള്ളതൊന്നുമല്ല. എല്ലാം എന്താ പറയുക, ബേക്കറി ഐറ്റംസ് ഒന്നും അങ്ങനെ എല്ലാം ഒന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. പക്ഷേ കടലയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് കൊടുത്താൽ പതുക്കെ പുള്ളിക്കാരത്തി അവിടെ നിന്ന് കഴിക്കട്ടെ അല്ലേ. കടലയെല്ലാം കഴിച്ചു പെറുക്കി ചെറിയ ചെറിയ അല്ലറ ചില്ലറ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്കും സമയം ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ആൾക്ക് കഞ്ഞിയും പപ്പടവും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചു. ജാനിക്കുട്ടി ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു ബേബിയായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, ആൾക്ക് കഞ്ഞി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മതി, വേറെ ഒന്നും വേണ്ട കേട്ടോ. അങ്ങനെ ഇന്നിന്ന ഫുഡ് വേണം, ഇന്നിന്ന കാര്യങ്ങൾ വേണം, അങ്ങനെയൊക്കെ ചില കുഞ്ഞുങ്ങൾ വാശി പിടിക്കുന്നതായിട്ട് അവരെ പേരൻസൊക്കെ എൻ്റെ അടുത്ത് പറയാറുണ്ട്. എൻ്റെ ഫ്രണ്ട്സിൽ തന്നെ ഉണ്ട് കേട്ടോ. പക്ഷെ ജാനിക്കുട്ടി അങ്ങനെയൊന്നുമില്ല.
സ്നേഹമെന്നും പൊന്നൊളിയായി ഈ പൂമുഖം എഴുതിയിടുന്നു. ദീപനാളം പ്രാർത്ഥനയാൽ മിഴി ചിമ്മാതെ കാത്തിടുന്നു. ദൈവം തുണയാകുന്നു, ജന്മം വരമാകുന്നു. രുചിഭേദങ്ങളും പിടിവാദങ്ങളും തമ്മിലിടയും ഒടുവിൽ തളരും. ഇവൾ എല്ലാവർക്കും ആരോ മല, ഒളിച്ചിമ്മുന്ന പൊൻദീപമായി.
ഓ, ഉറക്കൊക്കെ കഴിഞ്ഞ് എണീറ്റു കളിക്കാൻ വേണ്ടി പോവാട്ടോ ആള്. ബോള് കളിക്കാനാണോ പോന്നേ? ജാനിക്കുട്ടി, ബാറ്റ് ഏതാ? ബാറ്റ് കയ്യിലിരിക്കുന്നതാ? അതാണ് ബാറ്റ്. അപ്പൊ വാളേതാ? അത് രണ്ട് വാളും ബാറ്റും അത് തന്നെയാണോ? അയ്യോ, കളിച്ചു വന്നോ. ഇച്ചിരി ഒന്ന് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ മിറ്റമൊക്കെ. കളിച്ചോ. ഇച്ചിരി ഉണങ്ങിയോണ്ട് ഞാൻ പറഞ്ഞു വെറുതെ പെരക്കാത്ത തന്നെ ഇരിക്കാണ്ട് കുറച്ചു നേരം ഇറങ്ങി കളിക്കാൻ പറഞ്ഞു കേട്ടോ. എന്നാണോ കാണിക്കുന്നേ? പോയി ബോള് പോയി. തൂക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അതേ അപ്പോഴത്തേക്ക് ഒരാളും കൂടെ എൻ്റെ കൂടെ ഇറങ്ങിയിട്ടുണ്ടേ. ഈ ഒരു പൂവുള്ളതുകൊണ്ട് മിറ്റം നിറച്ച് അതിൻ്റെ ഇലയും പൂവായിരിക്കും കേട്ടോ. വല്ലതും തൂത്തോടോ? കുളിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോവാട്ടോ. അതിനിപ്പുറമായിട്ടൊന്ന് തൂത്തൊക്കെ വരട്ടെ. അത് ഉണങ്ങി കിടക്കുന്ന കേട്ടോ, അത് വരത്തില്ല, മടിച്ച് നോക്കിയതാ. ഓ വരുമോ? തല്ലിയല്ല വരത്തൂല നമ്മള്. മിറ്റമൊന്ന് ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നോക്കിയിരുന്ന കേട്ടോ. പക്ഷെ ഉണങ്ങിയൊന്നും ഇല്ല. ഇച്ചിരിച്ച വെള്ളം അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഞാനപ്പം എന്നാൽ പിന്നെ അടിച്ചിട്ടിട്ട് നേരെ കുളിക്കാനായിട്ടൊക്കെ പോയേക്കാന്ന് വിചാരിച്ചുകൊണ്ട്. ഇയാള് കൊളാക്കാണോടോ തൂത്തിട്ടോടാം? അല്ല അറിയാൻ പാടില്ല ഞാൻ ചോദിക്കണേ. ഹോ, ഞാൻ തൂത്തിട്ട് ഇത്രയും ചപ്പുണ്ടായിരുന്നോ ബാലൻസ്? അത്യാവശ്യം എൻ്റെ പുറത്തത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മിറ്റമൊക്കെ തൂത്തൊക്കെ വാരി. കുളിക്കണ്ടെന്നോ? കുളിക്കണം. ഇവിടെ വന്നതിന് ശേഷം തണുപ്പായോണ്ട് ഭയങ്കര മടിയാട്ടോ ആശാനെ കുളിക്കാൻ. പക്ഷെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ സെറ്റ് ഓക്കെ ആവും. അപ്പം ഞങ്ങളൊന്ന് ഉറങ്ങിയൊക്കെ എനിക്ക് മിറ്റമൊക്കെ നന്നായിട്ട് തൂത്ത് വാരി പിറക്കി നേരെ കുളിക്കാൻ വേണ്ടി പോവാട്ടോ. എന്താ ഹലോ ഗൈഷോ? ഞാൻ ഹലോ ഗൈഷ് പറയാം. അമ്മേ ഫോൺ ഇങ്ങ് കൊണ്ടുവന്ന് വേണ്ടിപ്പോണ്ടേ. അമ്മ വെള്ളം എടുക്കട്ടെ കുളിക്കാനായിട്ട്. ഞാൻ കുളിക്കാൻ വേണ്ടി ഇൻഡക്ഷൻ കുക്കറിലാണ് കേട്ടോ വെച്ചത്. പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ട് വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പോയി കുളിക്കാം.
എൻ്റെയും ചൂനൻ്റെയും കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുട്ടിയിടാൻ വേണ്ടി പോയേക്കാട്ടോ. കുളി കഴിഞ്ഞ് ഓടി പാപ്പുവിൻ്റെ ബെഡിൽ കയറുവേ. ആൾക്ക് ഒരുങ്ങണം കേട്ടോ കുളി കഴിഞ്ഞ് അപ്പം തന്നെ. അപ്പം ഞാൻ ആളെ ഒരുക്കിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ ബെഡൊക്കെ കുളമാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ തന്നെ വിരിച്ചിട്ടും കേട്ടോ. നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി കേട്ടോ. അത് ഞാനപ്പം ഷൂട്ട് ചെയ്തതാണ്. അത് കഴിഞ്ഞ് ഞാനും ഒന്ന് ഒരുങ്ങുകയാണ് കേട്ടോ. ഞാൻ തല കഴുകിയിട്ടുണ്ടായിരുന്നില്ല. ഡെയിലി തല കഴുകുന്ന ആളാണ്. പക്ഷേ ഇവിടുത്തെ വെള്ളം അത്ര നല്ലതല്ല കേട്ടോ. കുഴൽക്കിണറിൻ്റെ വെള്ളമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മഴവെള്ളത്തിലാണ് ഇത്രയും ദിവസം കഴുകിക്കൊണ്ടിരുന്നത്. ഇന്ന് ഞാൻ നോക്കിയപ്പോൾ മഴവെള്ളം കഴിഞ്ഞു ഗൈസ്. ഇതല്ലെങ്കിൽ ഞാൻ അയൽവക്കത്തുനിന്ന് എവിടെ നിന്നെങ്കിലും എടുക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്യാറുള്ളത്.
വൈകിട്ട് വിളക്ക് കത്തിക്കേണ്ടതുകൊണ്ട് ഫുള്ള് പെരയ്ക്കാവൊക്കെ ഞാനൊന്ന് തൂത്തിടുകയാണ് കേട്ടോ. അപ്പോൾ കുളി കഴിഞ്ഞപ്പോഴാണ് ആ ഒരു കാര്യം ഓർത്തത്. വിളക്ക് കത്തിച്ചില്ലെങ്കിൽ അമ്മ ഉറപ്പായിട്ടും വഴക്ക് പറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ ആ ടൈം എനിക്ക് കത്തിക്കാൻ പറ്റുന്ന ടൈമല്ല, പക്ഷേ അമ്മ ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് വരും. അപ്പോൾ എല്ലാം ക്ലീനായിട്ട് കിടന്നില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ അമ്മ വഴക്ക് പറയേ. നോർമലി തൃശ്ശൂർ വീട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഫുള്ള് തൂത്ത് തുടയ്ക്കണം കേട്ടോ, എപ്പോഴും തുടച്ചുകൊണ്ടിരിക്കും. ഇവിടെ അങ്ങനെ വലിയ അഴുക്കോ കാര്യങ്ങളോ ഒന്നും ആവത്തില്ല. നമ്മൾ ചെരുപ്പ് എപ്പോഴും യൂസ് ചെയ്യുന്ന ആൾക്കാരാട്ടോ. പക്ഷേ തൃശ്ശൂർ വീട്ടിൽ അങ്ങനത്തെ ഒരു സമ്പ്രദായം ഇല്ല, ചെരുപ്പ് അവിടെ യൂസ് ചെയ്യാൻ അമ്മ സമ്മതിക്കില്ലേ. അതുകൊണ്ട് തന്നെ എപ്പോഴും അഴുക്കൊക്കെ ആയിരിക്കും കേട്ടോ. പക്ഷേ ഇവിടെ അഴുക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തൂക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളേ. അങ്ങനെ എല്ലാം തൂത്തുവാരി നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി കേട്ടോ.
ഇന്നത്തെ എൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതൊരു ഡേ ഇൻ my ലൈഫായിട്ടൊന്നും കൂട്ടാൻ പറ്റത്തില്ല. കാര്യം ഞാൻ ഉച്ചയ്ക്കൊക്കെ ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ. ഉച്ചയ്ക്ക് എന്താണോ വിശന്നില്ല. ഒറ്റയ്ക്കുള്ളപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് കഴിക്കാൻ ഭയങ്കര മടിയുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫുഡൊന്നും കഴിച്ചില്ല. പിന്നെ രണ്ട് ചെറുപഴം എടുത്ത് കഴിച്ചിരുന്നു. ഉറക്കപ്പിച്ചിലെങ്ങാണ്ട് പോയി എടുത്ത് കഴിച്ചു. അതുകൊണ്ട് പിന്നെ എനിക്കത് വീഡിയോ നിൽക്കാൻ പറ്റിയില്ല. വേറെ ഒന്നും കഴിച്ചും പറക്കുന്നില്ല. അപ്പോൾ ഞാൻ അമ്മയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അമ്മ എപ്പോഴാണ് വരുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. 6 മണിയെങ്ങാണ്ടാവുമായിരിക്കും. ഇപ്പോൾ സമയം 4 മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഏകദേശം എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം ഫോണൊക്കെ കാണാം ഒന്ന് നോക്കാം എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ വെളിയിലോട്ട് ഇറങ്ങിയിരുന്നതാട്ടോ. ഇന്നത്തെ ദിവസം എന്ന് വെച്ചാൽ മഴ വരും പോകും അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു. ചടപ്പുള്ള ദിവസമായിരുന്നു കേട്ടോ. കുറേ നേരം മഴയായിരിക്കും, കുറേ നേരം വെയിലായിരിക്കും. പക്ഷേ വെയിൽ നല്ല ഭയങ്കര ചൂടോടുകൂടി വരും. അപ്പോൾ അതുകൊണ്ട് മഴ പെയ്ത് ആ വെള്ളമൊക്കെ പെട്ടെന്ന് അങ്ങ് വറ്റിപ്പോകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് നേരം ഇപ്പോൾ നല്ല വെയിൽ വരുന്നുണ്ട്. കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചു. ജാനിക്കുട്ടി അകത്തുണ്ട് കേട്ടോ. ജാനിക്കുട്ടി 4 മണിക്ക് നമ്മുടെ മുട്ട മിച്ചറില്ലേ, മഞ്ഞ കളറുള്ള മിച്ചർ, അതും അതുകൊണ്ട് തന്നെ ചൂടുവെള്ളമൊക്കെ കുടിക്കുകയാണ്. പാല് ഞാൻ അത്ര അങ്ങ് കൊടുക്കുന്നില്ല കേട്ടോ. പാല് ഭയങ്കരമായിട്ട് അങ്ങ് ഒഴിവാക്കി. കാര്യം അവൾക്ക് നല്ല കഫക്കെട്ടുണ്ട്. ഇവിടെയാണ് നാടൻ പാലും കൂടിയാണ് മേടിക്കുന്നത്. അപ്പോൾ ഒരുപാട് കഫക്കെട്ട് വരണ്ടാന്ന് വിചാരിച്ചിട്ട് പാല് ഉച്ചയ്ക്ക് ഒരു നേരവും വൈകിട്ടും. രാവിലെ എണീക്കുന്ന അന്നേരം ചൂടുവെള്ളം എന്താണോ കഴിക്കാനുള്ളത് അത് കൊടുക്കും. ഉച്ചയ്ക്ക് കഞ്ഞി കൊടുക്കും. പിന്നെ 4 മണിക്ക് കുറച്ച് മുമ്പ് ഇച്ചിരി കഞ്ഞിയും കൂടെ ഉള്ള വാങ്ങി കുടിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ ഇതൊക്കെ കഴിച്ച് ഇങ്ങനെ അങ്ങ് ഇരിക്കും. അപ്പം ഈ 2 ദിവസമായിട്ട് കേട്ടോ പാല് കൺട്രോൾ ചെയ്തേക്കുന്നത്. അതല്ല രാവിലെ എണീക്കുന്ന ആൾ പാലൊക്കെ കുടിക്കുന്നതാണ്. ഇപ്പോൾ 2 ദിവസമായിട്ട് അതൊന്ന് ചുരുക്കി ചുരുക്കി പാല് കുടിക്കുമ്പോൾ രാവിലത്തെ കാപ്പി കുടിക്കാൻ ഭയങ്കര മടിയാവും. അപ്പോൾ അങ്ങനെ അങ്ങനെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അമ്മനെ നോക്കി ഇരിക്കുകയാണ്. കുറച്ച് നേരം ഫോണൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ സിന്ധുമ്മ വന്നു കേട്ടോ. സിന്ധുമ്മ വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. എന്താ കാര്യം എന്നുള്ളത് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് കേട്ടോ അമ്മേനെ കാത്തിരുന്ന മെയിൻ കാര്യം, പൊറോട്ട. പൊറോട്ട ഇപ്പം എനിക്ക് പണ്ടൊന്നും എനിക്ക് വലിയ ഇഷ്ടമില്ലായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ഞാൻ വലുതായിട്ട് ഫുഡൊന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഒരു 1.5 പൊറോട്ടയും അതുപോലെ തന്നെ അമ്മ ബീഫിൻ്റെ ആണെന്ന് തോന്നുന്നുണ്ട് കറിയും മേടിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇച്ചിരി ചാറൊക്കെ പോയിട്ടുണ്ട്. അത് ഞാൻ ഒരു പാത്രത്തിലോട്ടൊക്കെ ആക്കട്ടെ. അപ്പോൾ ഇന്നത്തെ ഫുഡ് ദേ വൈകിട്ടത്തെ ഫുഡ് ഇതൊക്കെയാണ് കേട്ടോ എൻ്റേത്.
അപ്പം നല്ല ചൂട് ബീഫ് കറിയും അതുപോലെ തന്നെ പൊറോട്ടയും കൂടെ കഴിക്കാൻ പോകട്ടോ. കുറേ ദിവസമായി ഈ ഒരു കോംബോ കഴിച്ചിട്ട് വായിൽ വെള്ളമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് വിശക്കുന്നുമുണ്ട്. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാത്തതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാൻ പിന്നെ പഴങ്ങളൊക്കെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തേ. തിരക്കേടില്ല കേട്ടോ, അടിപൊളി, നല്ല കറി കേട്ടോ. നോർമലി എനിക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന കറി അത്ര വലിയ ഇഷ്ടമല്ല. അപ്പം ഞാൻ കൂടുതലും പൊറോട്ട വെളിയിൽ നിന്ന് മേടിച്ചിട്ട് കറി വീട്ടിൽ ഉണ്ടാക്കാൻ എപ്പോഴും ശ്രമിക്കാറുള്ളത്. എനിക്ക് കറി വലുതായിട്ട് ഇഷ്ടമല്ല, പക്ഷേ ഇത് നല്ല കറി കേട്ടോ, നല്ല സൂപ്പർ ഗ്രേവിയൊക്കെ, സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. ഒരാൾ വരുന്നുണ്ട് കഴിച്ചോളൂ പാത്രമൊക്കെ ആയിട്ട്. എന്തേ നമ്മൾ കഴിച്ച ആളാ. ഞാൻ ആൾക്കും കൂടെ ഒക്കെ ഒന്ന് കൊടുക്കട്ടെ. ഓ, ഇറച്ചി കഴിക്കാൻ വന്നോണം. ഞാൻ ആൾക്കും കൂടെ കൊടുത്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ മുഖത്തൊരു ഓയിൻമെൻറ്റ് തേച്ചിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന പിമ്പിൾസ് ഒക്കെ ഇല്ല, അപ്പോൾ അത് ഞാൻ ഡോക്ടറെ കണ്ടിട്ട് മരുന്നൊക്കെ മേടിച്ചിട്ടുണ്ട്. ആ ഓയിൻമെൻ്റ് ഒക്കെ തേച്ച് വെച്ചേക്കുന്നുണ്ട്. എൻ്റെ മുഖത്ത് വേറെ പുട്ടിവർക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതാണ് എൻ്റെ ഒറിജിനൽ കോലം ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ഞാനും ജാനിക്കുട്ടിയും മാത്രമുണ്ട് ഞങ്ങളിൽ ഒതുങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാവുമായിരിക്കും, എനിക്കറിയില്ല. എന്തായാലും നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.